ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിക്കെതിരെ എക്സൈസിന് വ്യാജ സന്ദേശം നൽകിയ കേസിലെ പ്രതി നാരായണദാസ് സ്ഥിരം കുറ്റവാളി. ഹണി ട്രാപ്പ്, വഞ്ചന, വാഹനമോഷണം തുടങ്ങിയ നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസ് ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്.
വ്യാജ LSD കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ചാലക്കുടി സ്വദേശി ഷീല സണ്ണിയെ കുടുക്കിയത് ആരെന്ന ചോദ്യമാണ് തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസിലെത്തിയത്. ഫിറ്റ്നസ് പരിശീലകൻ, വ്യവസായി, അങ്ങനെ പല പേരുകളിലും നാരായണദാസ് അറിയപ്പെടുന്നു. എന്നാൽ എക്സൈസ് സംഘം വേട്ടയാടുന്നെന്നാരോപിച്ച് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയപ്പോഴാണ് ഇയാളുടെ പശ്ചാത്തലം പുറത്തുവരുന്നത്. വാഹനമോഷണ കേസ്, ബ്ലാക്ക് മെയിലിംഗ്, തട്ടിപ്പ് കേസ്, അങ്ങനെ പല കേസുകളിലും പ്രതിയാണ് തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസ്. തൃപ്പൂണിത്തുറയിലെ വ്യവസായിയെ മയക്കുമരുന്ന് കേസിൽ കുടുക്കാൻ DIGയുടെ വേഷത്തിലെത്തി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യപ്രതിയായിരുന്നു നാരായണദാസ്. സംഭവം 2015-ലാണ്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിഭാഗത്തിനു വേണ്ടി ഡിജിറ്റൽ തെളിവുകളിൽ കൃത്രിമം നടത്തിയെന്ന ആരോപണം നേരിടുന്ന പ്രതി സായി ശങ്കറും ഇയാളുടെ കൂട്ടാളിയായിരുന്നു. അന്ന് നാർക്കോട്ടിക് CIയുടെ വേഷത്തിലെത്തി വ്യവസായിയെ ഭീഷണിപ്പെടുത്തിയത് സായി ശങ്കറായിരുന്നു. സ്ത്രീകളെ ഉപയോഗിച്ച് ക്വാറി ഉടമകളിൽ നിന്നും പ്രമുഖരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിലും നാരായണദാസിന്റെ പേരുണ്ട്. ഇതുമാത്രമല്ല, തൃശൂർ, എറണാകുളം ജില്ലകളിലായി 16 വാഹനമോഷണ കേസുകളും നാരായണദാസിന്റെ പേരിലുണ്ട്. ഇത്രയും കേസുകളിൽ പ്രതിയായിരുന്നിട്ടും ഇയാൾ ആകെ ജയിലിൽ കിടന്നിട്ടുള്ളത് 1.5 വർഷം മാത്രമാണ്. പല കേസുകളും കോടതിയുടെ പരിഗണനയിലാണ്. പ്രത്യേകിച്ച് ജോലി ഒന്നുമില്ലാത്തയാൾ തൃപ്പൂണിത്തുറയിൽ കോടികൾ വില വരുന്ന ആഡംബര വീടും സ്ഥലവും സ്വന്തമാക്കിയതിന്റെ സ്രോതസ്സും ഇതുവരെ വ്യക്തമല്ല. ഷീല സണ്ണിയെ കുടുക്കിയ കേസിൽ എക്സൈസ് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇയാൾ ഇതുവരെ എത്തിയിട്ടില്ല. ഒളിവിൽ കഴിയുന്ന ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ വ്യാജലഹരി കേസിന്റെ ചുരുളഴിയുമെന്ന് പ്രതീക്ഷിക്കാം. കൊച്ചിയിൽ നിന്നും അജീഷ് ജയകുമാർ, 24.